Hello everyone, welcome to Petals of Knowledge. ഹനുമാൻ സ്വാമിക്ക് സിന്ദൂരം അണിയിച്ചു കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അതിന് പിന്നിൽ ഒരു കഥയുണ്ട്. അതായത് ഒരിക്കൽ സീതാദേവി തൻ്റെ നെറുകയിൽ സിന്ദൂരം ചാർത്തുന്നത് ഹനുമാൻ കണ്ടു. അങ്ങനെ അദ്ദേഹം ചോദിച്ചു, മാതാവ് എന്തുകൊണ്ടാണ് ഇങ്ങനെ സിന്ദൂരം അണിയുന്നതെന്ന്. അപ്പോൾ ദേവി പറഞ്ഞു, ഞാൻ സിന്ദൂരം അണിയുന്നത് ശ്രീരാമന് വളരെയധികം ഇഷ്ടമാണ്, അദ്ദേഹത്തിന് സന്തോഷമുണ്ടാവും, അതുപോലെ തന്നെ അദ്ദേഹത്തിന് ദീർഘായുസ്സും ലഭിക്കുമെന്ന്. ഇത് കേട്ട ഉടനെ തന്നെ ഹനുമാൻ സ്വാമി വിചാരിച്ചു, സീതാദേവി ഒരല്പം സിന്ദൂരം നെറുകയിൽ ചാർത്തുമ്പോൾ ശ്രീരാമന് സന്തോഷമുണ്ടാവുകയും ദീർഘായുസ് ലഭിക്കുകയും ചെയ്യുകയാണെങ്കിൽ താൻ തൻ്റെ ശരീരം മുഴുവൻ സിന്ദൂരം അണിയിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാന് ഒത്തിരി പ്രിയപ്പെട്ടതാകുമെന്ന്. അങ്ങനെ കരുതി ഹനുമാൻ ശരീരം മുഴുവൻ സിന്ദൂരം അണിഞ്ഞുകൊണ്ട് ഭഗവാന്റെ മുന്നിലേക്ക് ചെന്നു. ഇതുകണ്ട് സീതാദേവിയും ശ്രീരാമനും രാജസദസ്സിലുണ്ടായിരുന്ന എല്ലാവരും അതിശയിച്ചു. അങ്ങനെ അവർ കാര്യം തിരക്കിയപ്പോഴാണ് ഹനുമാൻ പറയുന്നത്, സീതാദേവി തൻ്റെ നെറുകയിൽ ഒരല്പം സിന്ദൂരം ചാർത്തിയത് കണ്ടിട്ടാണ് താൻ തൻ്റെ ശരീരം മുഴുവൻ സിന്ദൂരം അണിഞ്ഞതെന്ന്. ഇത് കേട്ട് രാജസദസ്സിലുണ്ടായിരുന്ന മന്ത്രിമാരും മറ്റുള്ളവരും ഹനുമാനെ നോക്കി ചിരിക്കുകയും കളിയാക്കുകയും ചെയ്തു. സീതാദേവി സിന്ദൂരം ചാർത്തുന്നത് ശ്രീരാമൻ്റെ ഭാര്യ ആയതുകൊണ്ടാണ്, എന്നാൽ ഹനുമാൻ എന്തിനാണ് അത് ചെയ്തത് എന്ന് പറഞ്ഞാണ് അവരെല്ലാവരും കൂടി കളിയാക്കി ചിരിച്ചത്. ഇതിൽ മനം നൊന്ത് ഹനുമാൻ അവിടെ നിന്നും ഇറങ്ങി. ഇത് കണ്ട് ശ്രീരാമനും സീതാദേവിക്കും വളരെയധികം വിഷമമുണ്ടായി. ഹനുമാന്റെ ആത്മാർത്ഥതയാലും നിഷ്കളങ്കതയാലുമാണ് ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തതെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ അവർ ഹനുമാനെ ആശ്വസിപ്പിച്ചു. ഹനുമാന്റെ ആത്മാർത്ഥത തങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് പറയുകയും ചെയ്തു. ഹനുമാൻ സന്തോഷവുമായി. അതോടൊപ്പം സീതാദേവി മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, ഇനി ഈ പ്രപഞ്ചത്തിൽ ആര് തന്നെ നിന്നെ സിന്ദൂരം കൊണ്ട് അഭിഷേകം ചെയ്താലും നിനക്ക് സിന്ദൂരം ചാർത്തിയാലും അവരെന്നും എനിക്കും ശ്രീരാമനും പ്രിയപ്പെട്ടവരായിരിക്കുമെന്ന്. അന്നു മുതലാണ് നാം ഹനുമാന് സിന്ദൂരം കൊണ്ട് അഭിഷേകം നടത്തുന്നത്. ഈ കഥ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കാനും മറക്കരുത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.